മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സംസ്ഥാനമാകെ ഇന്നും വ്യാപക പ്രതിഷേധം. പലയിടത്തും വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. യൂത്ത് ലീഗിന്റെയും MSFന്റെയും നിയമസഭാ മാർച്ചിനിടെ പോലീസിന് നേർക്ക് കല്ലേറുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മലപ്പുറത്ത് കലക്ട്രേറ്റ് മാർച്ചിനിടെ ഫ്രറ്റേണിറ്റി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കോഴിക്കോട്ട് ഫ്രറ്റേണിറ്റിയും SDPIയും RDD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ ഉന്തും തള്ളുമുണ്ടായി. BJP കോഴിക്കോട്ട് DD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും സംഘർഷത്തിലാണ് കലാശിച്ചത്. പ്രതിഷേധം കനക്കുന്നതിനിടെ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി 2 മണിക്ക് ശേഷം ചർച്ച നടത്തും. സീറ്റ് പ്രതിസന്ധിയിൽ പരിഹാരം കാണും വരെ സമരം തുടരാനാണ് വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. അല്ലമീനും അഷ്കർ അലിയും വിവരങ്ങളുമായുണ്ട്. ആദ്യം അല്ലമീനിലേക്ക്. തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കാണ് നേരത്തെ വലിയ പ്രതിഷേധം നടന്നത്. വലിയ സംഘർഷത്തിലാണത് കലാശിച്ചത്. ജലപീരങ്കി അടക്കം പ്രയോഗിക്കുന്ന കണ്ടു. എന്താണ് ഇനി തലസ്ഥാനത്ത് ഇനിയും സമരങ്ങളുണ്ടോ? 2 മണിക്കല്ലേ ശിവൻകുട്ടി യോഗം വിളിച്ചിരിക്കുന്നത്? യോഗത്തിന് ഏതൊക്കെ വിദ്യാർത്ഥി സംഘടനകൾ എത്തിച്ചേർന്നിരിക്കുന്നു?
സ്മൃതി, തലസ്ഥാനത്ത് ഇന്ന് പ്രതിഷേധ പെരുമഴ പെയ്തിറങ്ങിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ പ്രതിഷേധ പെരുമഴയ്ക്ക് ഇപ്പോൾ നേരിയ ശമനം വന്നിട്ടുണ്ട്. മഴയ്ക്കും ശമനം വന്നിട്ടുണ്ട്, പ്രതിഷേധത്തിനും ശമനം വന്നിട്ടുണ്ട്. 2 മണിക്ക് ഇനി മന്ത്രി നടത്തുന്ന ചർച്ചയാണ് ഏറെ പ്രധാനം. ആ ചർച്ചയിലാണ് ഇനി ഉറ്റുനോക്കപ്പെടുന്നത്. വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി 2 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി നടത്തുന്ന ചർച്ചയിൽ എന്ത് പ്രശ്നപരിഹാര ഫോർമുല ഉരുത്തിരിഞ്ഞ് വരും എന്നുള്ളതാണ് ഏറെ പ്രധാനം. PK Kunhalikutty ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കൾ, യൂത്ത് ലീഗ് നേതാക്കൾ പറയുന്നത് 2 മണിക്ക് നടക്കുന്ന ചർച്ചയിൽ ഒരു പരിഹാരം ഉണ്ടായേ തീരൂ, അത് നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു പരിഹാരം ഉണ്ടായില്ല എങ്കിൽ ഈ പ്രതിഷേധം, ഈ സമരം അത് സംസ്ഥാന വ്യാപകമായി കൊണ്ടുപോകുമെന്ന് കൂടി ലീഗ് നേതാക്കൾ, UDF നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചുകൊണ്ടൊരു പ്രതിഷേധ പരിഹാരമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കേണ്ടതില്ല. ശാശ്വത പരിഹാരം എന്നതിൽ കവിഞ്ഞ് ഒരു കോംപ്രമൈസിനുമില്ല എന്ന് UDF ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ഇന്നത്തെ നിയമസഭാ മാർച്ചിലെ ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കളും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, യൂത്ത് ലീഗിന്റെ നേതാക്കളൊക്കെ ഇവിടെ സംഘടിച്ചിട്ടുമുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ 2 മണിക്ക് നടക്കുന്ന ചർച്ചയിൽ ഒരു പ്രശ്നപരിഹാരം സാധ്യമായില്ല എങ്കിൽ സ്വാഭാവികമായും മന്ത്രിയുടെ വസതിയിലേക്കുൾപ്പെടെ പ്രതിഷേധ മാർച്ച് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ റോസ് ഹൗസിന് മുന്നിൽ വെച്ച് KSU പ്രവർത്തകർ വി ശിവൻകുട്ടിയുടെ വാഹനം തടഞ്ഞു നിർത്തി അതിൽ കരിങ്കൊടി കെട്ടിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെ വലിയ സുരക്ഷയിലാണ് മന്ത്രി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്ന് നടക്കുന്ന ചർച്ചയിൽ താൽക്കാലികമായി അധിക ബാച്ച് അനുവദിക്കാം എന്നൊരു നിലപാട് സർക്കാർ സ്വീകരിക്കാനാണ് സാധ്യത. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ അത് പ്രഖ്യാപനമായി വരാനും സാധ്യതയുണ്ട്. അങ്ങനെ താൽക്കാലിക ബാച്ച് അനുവദിച്ചുകൊണ്ട് പ്രശ്നപരിഹാരത്തിനാണ് സർക്കാർ ആലോചിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിലുള്ള പരിഹാര ഫോർമുല അതാണ് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. നമുക്ക് കൃത്യമായൊരു വിവരം ലഭ്യമല്ല. അങ്ങനെയാണെങ്കിൽ അത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ഈ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളൊക്കെ തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു ഓപ്ഷൻ സർക്കാരിന് മുന്നിലുള്ളത് ഹയർ സെക്കൻഡറിയായി അപ്ഗ്രേഡ് ചെയ്യാത്ത ഹൈസ്കൂളുകളെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് അവിടെ ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളതാണ്. അതിന് പോകുന്നതിന് സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി വലിയ പ്രശ്നമായി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വസതിയിൽ സ്വിമ്മിംഗ് പൂൾ പണിയാനും ചാണകക്കുഴി പണിയാനും ടൂർ നടത്താനും പണമുള്ള സർക്കാരിന് അധിക ബാച്ച് അനുവദിക്കാൻ പണമില്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കില്ല എന്നുകൂടി യൂത്ത് ലീഗ് നേതാക്കളും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും 2 മണിക്ക് ചർച്ച നടക്കും. അതിലെ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ തീരുമാനങ്ങൾക്ക് പിന്നാലെ, ആ ചർച്ചകൾക്ക് പിന്നാലെ ഈ +1 സീറ്റ് പ്രതിസന്ധിയിൽ ഉണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധി, ഈ പ്രശ്നം, ഈ സമരങ്ങൾ അതെങ്ങനെ കെട്ടടങ്ങും, അതെങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് 2 മണിയിലെ ചർച്ചയ്ക്ക് ശേഷം ആ സമരങ്ങളുടെയും ആ പ്രതിഷേധങ്ങളുടെയും ഒരു സ്വഭാവവും കുറച്ചുകൂടി വ്യക്തത കൈവരും. സർക്കാരിന്റെ തീരുമാനം എന്താകുമെന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. സ്മൃതി.
ശരി അഷ്കർ അലി, ഇപ്പോൾ മലബാറിലെ പ്രതിസന്ധി കേരളം ഒന്നാകെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വിദ്യാർത്ഥി സംഘടനകൾ മാത്രമല്ല, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് നമ്മുടെ ലൈവത്തോണിൽ തന്നെ പ്രതികരിക്കുന്നു, വിഷയം ഏറ്റെടുക്കുകയാണ്, വിദ്യാർത്ഥികൾക്ക് ഒരു ഉറപ്പ് നൽകുകയാണ്. ഇന്നിപ്പോൾ മലപ്പുറത്ത് നടന്ന പ്രതിഷേധങ്ങൾ ഏതൊക്കെ സംഘടനകൾ നടത്തിയതാണ്?
സ്മൃതി, തുടർച്ചയായിട്ടുള്ള പ്രതിഷേധങ്ങൾക്കാണ് മലപ്പുറവും മലബാറും ഒക്കെ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഫ്രറ്റേണിറ്റിന്റെയും KSUവിന്റെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. തിരുവനന്തപുരത്ത് MSFിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രതിഷേധം നടക്കുന്നുണ്ട്. മലപ്പുറത്തെ MSFിന്റെ ഇന്നത്തെ പ്രതിഷേധം ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഫ്രറ്റേണിറ്റിയുടെ പ്രതിഷേധത്തിലൊക്കെ വലിയ തോതിലുള്ള ജനപങ്കാളിത്തം അല്ലെങ്കിൽ പ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകം പരാമർശിക്കേണ്ട ഒരു കാര്യമാണ്. പ്രവർത്തകരുടെ പ്രതിഷേധം പിന്നീട് പോലീസ് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയും നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ പിന്നീട് മലപ്പുറം നഗരത്തിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തു. മലപ്പുറം RDD ഓഫീസറായിട്ടുള്ള അനിലിന്റെ വസതിയിലേക്കാണ് KSU പ്രതിഷേധമായി എത്തിയത്. ഈ വസതി ഉപരോധിച്ചുകൊണ്ടുള്ള KSUവിന്റെ പ്രതിഷേധം പിന്നീട് സംഘർഷത്തിൽ കലാശിച്ച് പ്രവർത്തകരെ മുഴുവൻ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. സമാനമായ രീതിയിൽ തന്നെ കോഴിക്കോടും തൃശ്ശൂരും ഒക്കെ തന്നെ വലിയ തോതിൽ പ്രതിഷേധമുണ്ടായി. SDPIയും ഫ്രറ്റേണിറ്റിയും KSUവും MSFും ഒക്കെ തന്നെ സജീവമായി പ്രതിഷേധമായി രംഗത്തെത്തി. BJPയുടെ പ്രവർത്തകരും കോഴിക്കോട് ഇന്ന് മാർച്ച് നടത്തി. ആ പ്രതിഷേധത്തിലേക്ക് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ വലിയ തോതിൽ മലബാറിലുടനീളം അല്ലെങ്കിൽ തൃശ്ശൂരടക്കം പ്രതിഷേധം ആളിക്കത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇന്നും ഉണ്ടായത്. ഈ ഘട്ടത്തിൽ എല്ലാ കണ്ണുകളും ഈ ഘട്ടത്തിൽ പോകുന്നത് വിദ്യാഭ്യാസ മന്ത്രി നടത്തുന്ന വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായുള്ള ചർച്ചയിലേക്ക് തന്നെയാണ്. ഈ ചർച്ചയുടെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും ഈ പ്രതിഷേധങ്ങളുടെ ഭാവി എന്നുള്ളതും. എന്തായാലും താൽക്കാലിക ബാച്ചുകൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ താൽക്കാലിക പ്രതിസന്ധി പരിഹാരം കാണാനുള്ള ശ്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതെങ്കിൽ പ്രതിഷേധം കനപ്പിക്കാൻ തന്നെയാണ് വിദ്യാർത്ഥി സംഘടനകളുടെ നീക്കം. മലപ്പുറത്തൊക്കെ പ്രതിഷേധം ശക്തമാവുക തന്നെ ചെയ്യും. കാരണം ജില്ലയിലെ സീറ്റ് പ്രതിസന്ധിക്ക് അതിരൂക്ഷമായ സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് പോലും എല്ലാ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥി അടക്കം ഇപ്പോഴും പുറത്തു നിൽക്കുന്ന സാഹചര്യമാണ് മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം കനപ്പിക്കുന്നത്. ഇന്നലെ അടക്കം വിദ്യാഭ്യാസ മന്ത്രി അവതരിപ്പിച്ച കണക്കുകളിലെ വൈരുദ്ധ്യം തുടർച്ചയായി തുറന്ന് കാട്ടേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ പോലും എത്തിയിരിക്കുന്നു. ഈ 7054 ഇതുവരെ അലോട്ട്മെന്റ് ലഭിച്ചിട്ടും ഇഷ്ടപ്പെട്ട വിഷയമോ വിദ്യാലയമോ ലഭിക്കാത്തതിനാൽ പ്രവേശനം നേടാത്ത വിദ്യാർത്ഥികളെ 7054ഓളം വരുന്ന വിദ്യാർത്ഥികളെ വെട്ടിക്കൊണ്ടുള്ള കണക്കാണ് ഇന്നലെ സഭയിലടക്കം വിദ്യാഭ്യാസ മന്ത്രി അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. മാത്രമല്ല, ഓരോ ഘട്ടങ്ങളിലും അപേക്ഷകരുടെ എണ്ണത്തിൽ പോലും മാറ്റം വരുത്തി, ഇല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണത്തിൽ പോലും മാറ്റങ്ങൾ വരുത്തി തുടർച്ചയായി വ്യാജ കണക്കുകൾ ഇല്ലെങ്കിൽ കണക്കുകൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മന്ത്രി പോലും എത്തി എന്നുള്ളത് ജില്ലയിലെ സീറ്റ് പ്രതിസന്ധി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. ശനിയാഴ്ച 3000-ൽ താഴെ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് മലപ്പുറം ജില്ലയിൽ സീറ്റ് പ്രതിസന്ധി എന്ന് പറഞ്ഞിരുന്ന വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ സഭയിലെത്തിയപ്പോൾ 7500ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിസന്ധി ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി. ഇങ്ങനെ മാറി മറിയുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങളെത്തുന്നു. അൺഎയ്ഡഡ് സീറ്റിൽ അഡ്മിഷൻ നേടിയ 1051 വിദ്യാർത്ഥികളെ പോലും മെറിറ്റ് സീറ്റിലേക്ക് കണക്ക് കൂട്ടിക്കൊണ്ടുള്ള അവസ്ഥയിലേക്കും സർക്കാർ പോകുന്നു. ഇങ്ങനെ എന്തിനേറെ VHSC പ്രവേശനം, സ്വതന്ത്രമായ അപേക്ഷ നൽകി VHSC പ്രവേശനം നേടിയ 2311 വിദ്യാർത്ഥികളെ കൂടി ഈ അപേക്ഷകരുടെ എണ്ണത്തിൽ നിന്ന് കുറച്ചുകൊണ്ടുള്ള കണക്കാണ് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ അവതരിപ്പിച്ചത്. അങ്ങനെ പലതരത്തിലുള്ള കണക്കുകൾ വിദ്യാഭ്യാസ മന്ത്രി അവതരിപ്പിക്കുമ്പോൾ പോലും വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ 82,466 അപേക്ഷകർ മലപ്പുറം ജില്ലയിൽ അപേക്ഷിച്ചപ്പോൾ ഇതുവരെ ഈ VHSCയുടെ കണക്കും അൺഎയ്ഡഡ് അടക്കം സർക്കാർ പരിഗണിച്ചിട്ട് പോലും 53,000-ൽ ചില്ലാനും വിദ്യാർത്ഥികളാണ് ഇതുവരെ പ്രവേശനം നേടിയിരിക്കുന്നത്. ശേഷിക്കുന്ന 28,000-ത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ ഇപ്പോഴും ആശങ്കയിൽ തുടരുന്നു. അവർക്ക് 9,000-ൽ ചില്ലാനും സീറ്റുകൾ മാത്രമാണ് മലപ്പുറം ജില്ലയിൽ ബാക്കിയുള്ളത്.
ശരി
സ്വാഭാവികമായും വലിയ എണ്ണം അൺഎയ്ഡഡ് സീറ്റുകൾ പരിഗണിച്ചാൽ പോലും 10,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് മലപ്പുറത്ത് സീറ്റ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്മൃതി.
ശരി, അല്ലമീനും അഷ്കർ അലിയുമാണ് വിശദമായ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.